സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പണം കൈതേടി വരുന്നതിന് ഒരേ ഒരു വെള്ളി മോതിരം നമ്മുടെ കൈകളിൽ വിധിയാവണ്ണം അണിഞ്ഞാൽ മതിയാകും എന്നുള്ളതാണ്. കാന്തത്തിന് ഇരുമ്പിനെ ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടല്ലേ, അതുപോലെ വെള്ളിക്ക് പണത്തെ, സമ്പത്തിനെ, ഐശ്വര്യത്തെ, ലക്ഷ്മി ചൈതന്യത്തെ ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വളരെ ആഗ്രഹിക്കുന്ന ഒന്നാണ് സാമ്പത്തിക ഭദ്രതയും ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ദിനംതോറും രാപ്പകൽ കഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ ചിലപ്പോഴെങ്കിലും കഠിനാധ്വാനം ചെയ്തിട്ടും സാമ്പത്തിക ഉയർച്ചയിലേക്ക് നടന്നെടുക്കുവാൻ സാധിക്കാത്ത അനവധി പേരുണ്ട്. ഇവിടെയാണ് ചില അദൃശ്യ ശക്തികൾക്കും ഊർജത്തിനും നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസം കടന്നു വരുന്നത്. ആഭരണങ്ങൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. മിക്കവർക്കും സ്വർണ്ണാഭരണങ്ങളോടായിരിക്കും കൂടുതൽ പ്രിയം. എന്നാൽ വെള്ളി ആഭരണങ്ങൾക്ക് വളരെ വലിയ സ്വാധീനം നമ്മുടെ ജീവിതത്തിലും ഭാഗ്യത്തിലും ചെലുത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. സ്വർണ്ണാഭരണം പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ മഹത്വമുള്ള ഒരു ലോഹമാണ് വെള്ളി. വെറും ഒരു ലോഹം എന്നതിന് അപ്പുറമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനവും പരിവർത്തനവും ഭാഗ്യവും ഐശ്വര്യവും നേടിത്തരുവാൻ ഈ വെള്ളി എന്ന ലോഹത്തിന് സാധിക്കും. സ്വർണത്തിന് സമാനമായതോ ഒരു പക്ഷേ അതിനേക്കാളൊക്കെ ഏറെ പ്രാധാന്യവും നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ വെള്ളിക്കുണ്ട്. സ്വർണത്തെ പോലും ആകർഷിക്കാൻ ശേഷിയുള്ള പവിത്രതയും വെള്ളിക്കുണ്ട് എന്നുള്ളതാണ്. വെള്ളി ആഭരണങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ധരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്വർണം പോലും നിങ്ങളുടെ കൈകളിൽ കുന്നുകൂടുന്നത് ക്രമേണ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. വെള്ളി ആഭരണങ്ങൾ നമ്മൾ ധരിക്കുന്നത് ജീവിതത്തിൽ പല ശുഭകരമായ കാര്യങ്ങൾക്കും വഴിയൊരുക്കും എന്നുള്ളതാണ് പണ്ട് മുതൽക്കുള്ള വിശ്വാസവും. സ്വർണത്തെ അപേക്ഷിച്ച് വില വളരെ കുറവായതുകൊണ്ട് വെള്ളി ആഭരണങ്ങൾ എളുപ്പത്തിൽ നമുക്ക് വാങ്ങി ധരിക്കുവാനും സാധിക്കും എന്നുള്ളത് വെള്ളിയുടെ മാത്രം സവിശേഷതയാണ്. നമ്മുടെ ഭാരതത്തിന്റെ വടക്ക് ഭാഗങ്ങളിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ സ്വർണത്തെക്കാൾ കൂടുതൽ അവർ ധരിക്കുന്നത് വെള്ളിയാണ്. ഒരുപക്ഷെ അവർക്ക് ഈ ഒരു വെള്ളിയുടെ മഹത്വവും അതിന്റെ സാധ്യതകളും വളരെ കൂടുതലായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഈ വെള്ളി ധരിക്കുന്നത്. ജ്യോതിഷമനുസരിച്ച് വെള്ളിക്ക് ശുക്രൻ എന്ന ഗ്രഹവുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. ജാതകത്തിൽ ശുക്രനെ ബലപ്പെടുത്തുന്നതിനും ശരിയായ ശുഭഫലങ്ങൾ അതിലൂടെ നേടുന്നതിനും വെള്ളി മോതിരം ധരിക്കാൻ നിർദ്ദേശമുണ്ട്. അല്ലെങ്കിൽ ശുക്രന്റെ ദോഷം അകലുന്നതിന് വെള്ളി മോതിരം ധരിക്കുക എന്നുള്ളത് ഒരു പരിഹാര മാർഗമാണ്. സർവസമ്പത്തിന്റെയും സുഖത്തിന്റെയും കാരകത്വം ജ്യോതിഷപ്രകാരം നിർവഹിക്കുന്നത് ശുക്രനാണ്. അതുകൊണ്ട് തന്നെ വെള്ളി മോതിരം ധരിക്കുന്നതിലൂടെ ശുക്രൻ പ്രീതിപ്പെടുകയും മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാകുകയും സർവവിധമായ സമ്പത്തും സൗഭാഗ്യവും ലക്ഷ്മി കടാക്ഷവും നമുക്ക് വന്നു ചേരുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകണമെങ്കിൽ ശുക്രന്റെ പ്രീതി അനിവാര്യമാണ്. ശുക്രൻ പ്രീതിപ്പെടുമ്പോൾ മാത്രമേ ധനവരവ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതിനായിട്ട് വെള്ളി മോതിരം നമ്മൾ ധരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ വെറുതെ ഒരു വെള്ളി മോതിരം വാങ്ങി ധരിച്ചു എന്നുള്ളത് കൊണ്ട് ശരിയായ ഫലം നമുക്ക് ലഭിക്കണമെന്നില്ല. അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആ ചിട്ടവട്ടങ്ങൾ ഉറപ്പായും നമ്മൾ പാലിക്കുന്നതിലൂടെ മാത്രമേ ശരിയായ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരുപക്ഷെ വെള്ളി മോതിരം ഉണ്ടാകും, എന്നിട്ടും ഞാൻ ഈ പറയുന്ന സാമ്പത്തിക സമൃദ്ധിയോ ലക്ഷ്മി കടാക്ഷമോ കൂടുതലായി ഉണ്ടാകാത്തതിന്റെ കാരണം അത് ധരിച്ചതിലുള്ള പോരായ്മയാണ്. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച ദിവസം, അതായത് ശുക്ലപക്ഷത്തിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസം, അതുപോലെ ഏകാദശി നാളിലോ തിരുവോണം നക്ഷത്രം വരുന്ന നാളിലോ വെള്ളി ആഭരണങ്ങൾ വാങ്ങുന്നത് വളരെ ശുഭകരമാണ്. അപ്പൊ നമ്മൾ വാങ്ങുന്ന ദിവസത്തിന് വളരെ സവിശേഷതയുണ്ട്. നമ്മൾ പണം കൊടുത്തത് സ്വീകരിക്കുന്ന ദിവസം അതിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ ദിവസങ്ങളിൽ വാങ്ങുന്നത് കൂടുതൽ ശുഭത്വം നൽകാൻ പര്യാപ്തമാണ് എന്നുള്ളതാണ് വിശ്വാസം. ഇനി ആഭരണം വാങ്ങിയ ഉടനെ ധരിച്ചത് കൊണ്ട് യാതൊരു പുണ്യവുമില്ല. കടയിൽ നിന്ന് നമ്മൾ മേടിക്കുന്നതിന് മുൻപ് അളവെടുക്കുന്നതിന് വേണ്ടി മാത്രം ആ മോതിരം നിങ്ങൾ ധരിക്കാം. അതിനുശേഷം വില കൊടുത്ത് നമ്മളത് സ്വന്തമാക്കി കഴിഞ്ഞാൽ അത് ധരിക്കാൻ പാടില്ല. അത് നമ്മൾ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്ന് പൂജാമുറിയിൽ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് ഒന്നോ രണ്ടോ തുളസിയില ഇട്ട് നമ്മളത് ലക്ഷ്മി ദേവിക്ക് മുന്നിൽ, ചിത്രത്തിന് മുന്നിൽ വിളക്ക് വെക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ സമർപ്പിക്കുക. ഒരു ദിവസം ഇത് ആ പൂജാമുറിയിൽ വെക്കുക. ഇത് ആഭരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റിവിറ്റി, നെഗറ്റീവ് ഊർജം ബാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ നെഗറ്റിവിറ്റിയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ആഭരണക്കടയിൽ പോയിട്ട് ഒരു ആഭരണം വാങ്ങി നേരിട്ട് അത് ധരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റിവിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ നെഗറ്റിവിറ്റി നമ്മളെ ആ മോതിരം ധരിച്ച കാലയളവ് മുതൽ പിടിപെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ നെഗറ്റിവിറ്റി മുഴുവൻ പൂർണ്ണമായി ഒഴിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ആ മോതിരം ധരിക്കാൻ പാടുള്ളൂ. അപ്പോൾ മാത്രമേ അതിൽ നിന്ന് ശുഭഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വരുന്ന അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വിളക്ക് തെളിച്ച ശേഷം ആ മോതിരം എടുത്ത് വിഷ്ണുനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമുക്ക് ധരിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മോതിരം ധരിക്കുന്ന ദിവസമല്ല, ആ വെള്ളി നമ്മൾ വാങ്ങുന്ന ദിവസത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ധരിക്കുന്നത് നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും ധരിച്ചു തുടങ്ങാം എന്നുള്ളതാണ്. പക്ഷെ ആ വെള്ളി നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്ന ദിവസത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ധരിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഏത് ദിവസവും, ഒരു പക്ഷെ തൊട്ടടുത്ത് വരുന്ന ശനിയാഴ്ച ദിവസം പോലും നമുക്കത് ധരിക്കാവുന്നതാണ്. ഞായറാഴ്ചയോ, ഇനിയിപ്പോ നിങ്ങൾക്ക് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ധരിക്കാൻ നിങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വരുന്ന വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് ആ മോതിരം ധരിക്കാവുന്നതാണ്. ഇനി നമ്മുടെ പൂജാമുറിയിൽ ഈ കർമ്മം ചെയ്ത് നിങ്ങൾക്ക് ധരിക്കാൻ നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറിയോ വിളക്ക് വയ്ക്കുന്ന സംവിധാനങ്ങളോ ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊടുത്ത് നിങ്ങൾക്ക് അത് പൂജിച്ച് ധരിക്കാവുന്നതാണ്. ഏത് ദേവനെ പൂജിക്കുന്ന ക്ഷേത്രമായിരുന്നാലും കൊടുത്ത് പൂജിച്ച് മേടിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. നമ്മൾ ഏത് ദേവനെ ദേവിയെ പൂജിച്ചാലും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉറപ്പായും നമുക്കുണ്ടാകും. നിങ്ങളിപ്പോൾ ലക്ഷ്മി ദേവിയെ നിങ്ങൾ വിളിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, മറ്റൊരു ദേവനെയാണ് ആത്മാർത്ഥമായിട്ട് വിളിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഇപ്പോൾ ഗൃഹത്തിൽ വെച്ചിട്ട് ഇത് പൂജിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലളിതമായ വഴി പറഞ്ഞു തരാം. ഈ വെള്ളി മോതിരത്തിലെ നമ്മുടെ ശരീരത്തോട് ചേരുന്ന ആ ഒരു അകഭാഗം ഉണ്ടല്ലോ, അവിടെ ശ്രീം എന്ന മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം ഒരു നാരായം കൊണ്ടോ അല്ലെങ്കിൽ ഇരുമ്പ് കൂർത്ത വസ്തു വെച്ചിട്ടോ നിങ്ങൾ കോറിയിടുക എന്നുള്ളതാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ സാന്നിധ്യവും ഭഗവതിയുടെ ശക്തിയും ഐശ്വര്യവും നമ്മിൽ നിലനിൽക്കുന്നതിനും നെഗറ്റീവ് എനർജിയിൽ നിന്നുള്ള ഒരു സംരക്ഷണവും പോസിറ്റീവ് ഊർജവും നമ്മുടെ ജീവിതത്തിൽ നാളിൽ നാളിൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. നമ്മുടെ ഇടത് കൈയിലെ മോതിരവിരൽ, അതുപോലെ തന്നെ ചൂണ്ടുവിരല്, തള്ളവിരല്, ഇവിടെയൊക്കെ നമുക്ക് ഈ മോതിരം ധരിക്കാവുന്നതാണ്. മോതിരവിരലിൽ ധരിക്കുന്നതിലൂടെ ഭാഗ്യവും സൗഭാഗ്യവും നമ്മുടെ ജീവിതത്തിലേക്ക് വിരുന്നു വരാനായിട്ട് ആരംഭിക്കും. ചൂണ്ടുവിരലിലാണ് ധരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആത്മവിശ്വാസവും കരുത്തും നമ്മിൽ വർദ്ധിക്കാനായിട്ട് ആരംഭിക്കും. തള്ളവിരലിലാണ് ധരിക്കുന്നതെന്നുണ്ടെങ്കിൽ ബുദ്ധിയും ആത്മശാന്തിയും നമുക്കത് പ്രദാനം ചെയ്യും എന്നുള്ളതാണ് വിശേഷപ്പെട്ട ഫലം. അപ്പൊ ഇങ്ങനൊരു വെള്ളി മോതിരം ധരിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കാനായിട്ട് ആരംഭിക്കും. ദുർച്ചിലവുകൾ തടഞ്ഞ് അത് നമ്മിൽ തന്നെ ആ ഒരു സമ്പത്ത് നിലനിൽക്കുന്നതിന് വെള്ളി മോതിരം സഹായിക്കും. അതുപോലെ ദുർച്ചിലവുകൾ, പാഴ്ചിലവുകൾ, മരുന്ന് ചിലവുകൾ ഇതൊക്കെ മാറും. ആരോഗ്യം വർദ്ധിക്കും. അതിലൂടെ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കിയിരുന്ന ആ ഒരു പണം പിന്നീട് നമ്മുടെ കൈകളിൽ തന്നെ നിലനിൽക്കാനായിട്ട് ആരംഭിക്കും. രോഗമില്ലാത്തൊരു സാഹചര്യത്തിൽ മരുന്നിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ട കാര്യമില്ലല്ലോ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു കിട്ടും. ശുക്രന്റെ ദോഷങ്ങൾ കുറയും. ജാതകത്തിൽ ശുക്രൻ ബലമില്ലാത്ത അവസ്ഥ, മോശപ്പെട്ട ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം, ദൃഷ്ടി, ഇതൊക്കെ കൊണ്ട് ശുക്രന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ദോഷങ്ങൾ നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ മാറും. ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ അനുഗ്രഹം നമുക്ക് ലഭിക്കും. ആകർഷണവും ആത്മവിശ്വാസവും അത്തരത്തിലുള്ള ശക്തിയും നമ്മിൽ ദിനംതോറും അധികരിക്കാനും ആരംഭിക്കാം. അപ്പൊ വെള്ളി മോതിരത്തിന് സ്വർണത്തെ അപേക്ഷിച്ച് വളരെ വളരെ വില കുറവാണ്. വിശ്വാസത്തോടു കൂടിയിട്ട് ഒരെണ്ണം വാങ്ങി ധരിക്കുക. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ അപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറുന്നതിന് അനേക മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ വെള്ളി മോതിരം ധരിക്കുക എന്നുള്ളത്. അപ്പൊ അത്തരം ബുദ്ധിമുട്ടുള്ളവർ മാത്രം ഈ ഒരു വിദ്യ അല്ലെങ്കിൽ മോതിരമൊക്കെ ധരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.